പക്ഷേ അൻവറിൻ്റെ ലക്ഷ്യം എന്ത് തേങ്ങാക്കൊലയാണെങ്കിലും ഈ കൊലപാതകമടക്കം പറഞ്ഞിരിക്കുന്ന, സ്വർണ്ണക്കടത്തടക്കം പറഞ്ഞിരിക്കുന്ന, കസ്റ്റഡി മരണമടക്കം പറഞ്ഞിരിക്കുന്ന ഈ പ്രശ്നത്തെ അങ്ങനെ വിടാൻ ഗവൺമെൻറ്. ആരാണ് ഈ രവി? ആ രവി ആരാണ് നിങ്ങൾ കണ്ടു, EDയുടെ മുമ്പിലേക്ക് പോയ രവി. അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി പിന്നെ അദ്ദേഹം ശിവശങ്കർ ജയിലിലേക്ക് പോയി. അത് കഴിഞ്ഞിപ്പോൾ ശശി. അവിടെ ഏതാ ഉള്ളതെന്ന് ഒരു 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 മര്യാദയുള്ള ആരാ ഉള്ളത്? എല്ലാവരും കള്ളന്മാർ, പോലീസും കള്ളന്മാർ. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ശശി അതിനേക്കാൾ ഭീകരമാണെന്ന് പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പറഞ്ഞിരിക്കുന്നത് കൊലപാതകമാണ്. ADGPയെ പോലെ ഒരു നിയമം പരിപാലിക്കേണ്ട ഉദ്യോഗസ്ഥൻ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നാണ്, ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു എന്നാണ്, ഒരു കസ്റ്റഡി മരണത്തിന് പോലീസ് ഉത്തരവാദിയായിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒരു കേസ് എങ്ങനെയാണ് പിന്നെ മുഖ്യമന്ത്രിയുടെയും പിന്നെ പാർട്ടി സെക്രട്ടറിയുടെയും അൻവറിൻ്റെയും മാത്രം പ്രശ്നമാവുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അൻവർ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലെന്നുള്ളതല്ല, അൻവർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ബോധ്യമുള്ളതായതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഇല്ല. പക്ഷേ അകിട് മാന്തി കൊടുക്കുന്ന പണി സുരേന്ദ്രൻ ചെയ്യുന്നുണ്ട്. അനങ്ങിയാൽ
നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഏത് കാലത്താണ് നീതിപൂർവം പ്രവർത്തിച്ചിട്ടുള്ളത്? മര്യാദയോടുകൂടിയുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇത് ഞങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യമല്ല, മുസ്ലിം ലീഗ് MLA ആയ കണ്ണൂർ MLA ആയ KM ഷാജിയുടെ വാക്കുകളാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ചുറ്റിപ്പറ്റി എന്നും വിവാദങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി തന്നെ ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറുമായി ചേർന്ന് പോലീസിൽ ഉണ്ടാക്കാത്ത കൊള്ളരുതായ്മകൾ ഒന്നും തന്നെ ഇല്ല എന്നാണ് ഇപ്പോൾ KM Shaji തുറന്നടിക്കുന്നത്. നിലമ്പൂർ MLA ആയ PV Anwar മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിനും ക്രമസമാധാന ചുമതലയുള്ള ADGPക്കും എതിരെ ഉയർത്തിയ ആരോപണങ്ങൾ അതീവ ഗുരുതരം തന്നെയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തനെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar കൊലപാതക കേസുകളിൽ വരെ പ്രതിയാണ് എന്നാണ് ഭരണപക്ഷ MLA ആയ PV Anwar അതീവ ഗുരുതരമായി തന്നെ ഇത്തരം ഒരു ആരോപണം ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. കൂടാതെ കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, മയക്കുമരുന്ന് മാഫിയ ഇവയുമൊക്കെയായി ADGPക്ക് കൃത്യമായി തന്നെ പങ്കുണ്ട്, ഇതിന്റെ തെളിവുകൾ തന്റെ കൈവശമുണ്ട് എന്ന് ഒരു ഭരണപക്ഷ MLA പറയുമ്പോൾ തീർത്തും അത് തള്ളിക്കളയാൻ സാധിക്കില്ല എന്നാണ് KM Shaji പറയുന്നത്. അൻവറിന്റെ വിശ്വാസ്യതയോ അല്ലെങ്കിൽ അൻവറിന്റെ മുൻകാല പാരമ്പര്യമോ ഇക്കാര്യത്തിൽ കണക്കിലെടുക്കേണ്ടതില്ല. ഒരാൾ എന്തു പറയുന്നു എന്നുള്ളതാണ് കണക്കിലെടുക്കേണ്ടത്. മുഖ്യമന്ത്രിക്കും CPM-നും ആഭ്യന്തര വകുപ്പിനും പോലീസിനും എതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു ഭരണകക്ഷി MLA എന്ന രീതിയിൽ PV Anwar ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് അതീവ പ്രാധാന്യമുണ്ട്, ഗൗരവമേറിയ സ്വഭാവം തന്നെയാണ് എന്നാണ് KM Shaji എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷ്പക്ഷമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ ഇതൊന്നും പുറത്തു വരില്ല എന്ന് തന്നെയാണ് തന്റെ വിശ്വാസം. അതിന് KM Shaji ഉദാഹരണമായി പറഞ്ഞത്, ഒരു സ്കൂളിൽ ഹെഡ്മാസ്റ്റർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടക്കുകയാണെങ്കിൽ ആ ഹെഡ്മാസ്റ്ററിന് കീഴിലുള്ള ഏതെങ്കിലും അധ്യാപകനോ അഥവാ ആ സ്കൂളിലെ പിയൂണോ ശിപായിയോ അന്വേഷിച്ചു കഴിഞ്ഞാൽ ആ കേസിന്റെ ഗതി എന്താകും? അതുപോലെ തന്നെയാണ് ഇപ്പോൾ MR Ajith കുമാറിനെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി അജിത് കുമാറിന് കീഴിലുള്ള ഉദ്യോഗസ്ഥരെ വെച്ച് അന്വേഷണം നടത്തുന്നത് തീർത്തും പ്രഹസനം തന്നെയാണ് എന്നാണ് KM Shaji തുറന്നടിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സെക്രട്ടറിയായിരുന്ന CM Raveendran, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന N Sivasankaran, ഇപ്പോൾ ദാ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi. ഒരു മര്യാദയുള്ള മാനം മര്യാദയ്ക്ക് ജോലി എടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്തില്ലേ എന്നാണ് KM Shaji ചോദിക്കുന്നത്. ഗുരുതരമായ ക്രമക്കേടുകൾ നടത്തുന്ന ആളുകളെ മാത്രം തെരഞ്ഞു പിടിച്ചാണോ മുഖ്യമന്ത്രി പേഴ്സണൽ സ്റ്റാഫിൽ വച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഷാജി പറയാതെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ സമഗ്രമായി തന്നെ അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്നാണ് ഷാജി എടുത്തു പറഞ്ഞത്. കേരളത്തിലെ ഏതെങ്കിലും അന്വേഷണ ഏജൻസികൾ ഈ വിഷയം അന്വേഷിച്ചതുകൊണ്ട് ഒരു കാര്യവും പുറത്തു വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ വിഷയങ്ങൾ അത്രയും CBI അന്വേഷണം വേണം, അതായത് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് തന്നെയാണ് KM Shaji തുറന്നടിച്ചത്. BJPയുടെ വക്താവായ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ പണ്ട് ഒരു ചൊല്ലുള്ളത് പോലെ അകിട് മാന്തി കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ചില അകിടുകൾ ചൊറിഞ്ഞു കിട്ടുമ്പോൾ ചിലർക്ക് ചില സുഖങ്ങളൊക്കെ ഉണ്ടാകും. അത്തരത്തിലുള്ള പ്രവൃത്തികളാണ് BJP അധ്യക്ഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതെന്ന് K സുരേന്ദ്രന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് KM Shaji തിരിച്ചടിച്ചത്. തനിക്ക് ഗുരുതരമായ ഭീഷണിയുണ്ടെന്നും തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും കാണിച്ചുകൊണ്ട് അൻവർ തോക്കിന് ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ താൻ ഒരിക്കലും ഇതിനേക്കാൾ സങ്കീർണമായ അവസ്ഥകളിലൂടെ കടന്നു വന്നിട്ട് ഒരിക്കലും തോക്കിന് വേണ്ടി താൻ ലൈസൻസിന് അപേക്ഷിച്ചിട്ടില്ല, തനിക്ക് തോക്കിന്റെ ആവശ്യം വേണ്ടി വന്നിട്ടില്ല. മാത്രമല്ല തന്റെ ഫാദർ ഇൻ ലോയ്ക്ക് വീട്ടിൽ ലൈസൻസ് ഉള്ള ഒരു തോക്ക് ഉണ്ടായിരുന്നു, അത് താൻ സറണ്ടർ ചെയ്തു എന്നൊക്കെയാണ് KM Shaji തുറന്നടിച്ചത്. അതായത് സമാധാനം കാക്ഷിക്കുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും ഇതിന്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് KM Shaji തുറന്നടിച്ചത്. എന്തായാലും PV Anwar ഉന്നയിക്കുന്ന ഇത്തരം ഗുരുതരമായ വിഷയങ്ങളിൽ ഏത് തരത്തിലുള്ള ഒരു അന്വേഷണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുക എന്നുള്ളത് നമ്മൾ കണ്ടറിഞ്ഞു കഴിഞ്ഞു. അതായത് ഹെഡ്മാസ്റ്ററുടെ അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി സ്കൂളിലെ ശിപായി വന്ന് അന്വേഷിക്കുന്നത് പോലെയാണ്. അതുപോരാ, ഇക്കാര്യത്തിൽ CBI അന്വേഷണം വേണം എന്ന് തന്നെയാണ് KM Shaji മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെയും നിലമ്പൂർ MLA PV അൻവറിനെതിരെയും അതീവ ഗുരുതരമായ സ്വഭാവങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KM Shaji നടത്തിയ പത്രസമ്മേളനത്തിന്റെ അല്ലെങ്കിൽ KM Shaji മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ തുറന്നു പറച്ചിലിന്റെ അഭിമുഖത്തിന്റെ പ്രധാന ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അൻവർ പറയണത് അൻവറിൻ്റെ മാത്രം വിഷയമാണെങ്കിൽ അൻവറിൻ്റെ പിന്നെ പാർക്ക് പൊട്ടിച്ചത് പറയാം, അൻവറിൻ്റെ പേരിൽ കേസെടുത്തത് പറയാം, അൻവറിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറയാം. പക്ഷേ അൻവർ പറഞ്ഞിരിക്കുന്നത് കൊലപാതകമാണ്. ADGPയെ പോലെ ഒരു നിയമം പരിപാലിക്കേണ്ട ഉദ്യോഗസ്ഥൻ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്നാണ്, ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തു എന്നാണ്, ഒരു കസ്റ്റഡി മരണത്തിന് പോലീസ് ഉത്തരവാദിയായിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒരു കേസ് എങ്ങനെയാണ് പിന്നെ മുഖ്യമന്ത്രിയുടെയും പിന്നെ പാർട്ടി സെക്രട്ടറിയുടെയും അൻവറിൻ്റെയും മാത്രം പ്രശ്നമാവുക എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അൻവർ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ല എന്നുള്ളതല്ല, അൻവർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ബോധ്യമുള്ളതായതുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ കരിമ്പുലിനെ കുറിച്ചല്ല പറയണത്, ജപ്പാൻ കുടിവെള്ളത്തെക്കുറിച്ചല്ല പറയണത്. ഞാൻ പറയുന്ന കാര്യം അൻവർ പറഞ്ഞിട്ടുള്ള ADGP Pooram കലക്കുന്ന പ്രശ്നം പറഞ്ഞാരാ? ഇപ്പോൾ CPIയിലെ വയനാട് ജില്ലയിലെ CPIയുടെ സെക്രട്ടറി പറഞ്ഞത് നിങ്ങളൊക്കെ വാർത്ത കൊടുത്തു, പക്ഷേ എവിടെയോ അത് മിസ്സായില്ലേ? എന്താ അദ്ദേഹം പറഞ്ഞത്? ആ വൈറ്റ് ഗാർഡിൻ്റെ വോളണ്ടിയേഴ്സ് വിതരണം ചെയ്തിരുന്ന ഭക്ഷണം തടഞ്ഞത് ആസൂത്രിതമാണ് എന്ന് വെച്ചാൽ രാജൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു റിഹാബിലിറ്റേഷൻ വർക്കിനെ അവിടെ പൊളിക്കാൻ വേണ്ടി ചെയ്തതാണ് ADGP എന്ന ആരോപണം ഭരണകക്ഷിയുടെ ജില്ലാ സെക്രട്ടറി, മറ്റൊന്ന് ഭരണകക്ഷിയുടെ MLA, ആ MLA support ചെയ്ത് എൻ്റെ പൊതുജീവിതം തന്നെ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് വേറൊരു ഭരണകക്ഷി MLA, മറ്റൊരു മുൻ ഭരണകക്ഷി MLA വന്നിട്ട് പിന്നെ ശശിക്കെതിരെ പറയുക. ഇതൊക്കെ നിസ്സാരമായിട്ട് എങ്ങനെ കാണാൻ പറ്റുക? അന്വേഷണം ഏതാണെന്ന് തീരുമാനിക്കേണ്ടത് ഏതായാലും ADGPയെ കുറിച്ച് SI അല്ല. പ്രതിപക്ഷ നേതാവ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് CBI പോലെയുള്ളൊരു ഏജൻസി വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെ ഓൺ ചെയ്യുകയാണ്. ഞങ്ങളുടെ പാർട്ടിയെ വിഷയത്തിൽ പാർട്ടിയുടെ അഭിപ്രായം പറയും. അതുകൊണ്ട് അന്വേഷണം ഏതായാലും ഈ ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാതെ പിന്നെ എന്താണ് ഹെഡ്മാഷെക്കുറിച്ച് അന്വേഷിക്കാൻ മാഷെ ഏൽപ്പിക്കുന്ന പണി ശരിയായ പണിയല്ല. ഏയ് പുറംചൊറിച്ചിൽ നടക്കണ്ടോ എനിക്കറിയില്ല, പക്ഷെ അകിട് മാന്തി കൊടുക്കുന്ന പണി സുരേന്ദ്രൻ ചെയ്യുന്നുണ്ട്. അനങ്ങിയാൽ മെനക്കെടുന്ന സുരേന്ദ്രൻ എവിടെയുള്ളത്? പ്രതിപക്ഷത്തിന് റോട്ടുമെന്ന് ഇറങ്ങാൻ എപ്പോഴാണ് സമയം ഉണ്ടാവുക? ആജാതി വിഷയങ്ങളല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വയനാട് റിഹാബിലിറ്റേഷൻ ഇഷ്യൂസുകൾ ഞങ്ങൾ സമരം ചെയ്യേണ്ടതാണ്. ഇത് സമരം ചെയ്യേണ്ടതാണ്. ഞങ്ങൾക്ക് പറയാവുന്ന കാര്യങ്ങൾ, ഞങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തലാണ്. ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ആ ബോധ്യപ്പെടുത്തലുകൾക്ക് റിസൾട്ട് ഉണ്ടായിരുന്നുവെന്നും ജനങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നും ജനങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതല്ലാതെ സമര രീതികൾക്കൊക്കെ പഴയ ഒരു രീതിയല്ലല്ലോ കേരളത്തിൽ പൊതുവെ സ്വീകരിക്കുന്നത്. ആ അർത്ഥത്തിൽ ഞങ്ങൾ സമരരംഗത്ത് തന്നെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. ഞങ്ങൾ സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. കേരളത്തിൻ്റെ നിയമസഭ അന്നും ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് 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 എന്ന് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ രവിയെക്കുറിച്ച് ഞാൻ കണ്ണൂരിൽ നിന്ന് സംസാരിക്കുമ്പോൾ മാതൃഭൂമിയുടെ ലേഖകൻ അന്ന് ചോദിച്ചെനിക്ക് ഓർമ്മയുണ്ട്, ആരാണ് ഈ രവി? ആ രവി ആരാണ് നിങ്ങൾ കണ്ടു, EDയുടെ മുമ്പിലേക്ക് പോയ രവി. അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ പ്രൈവറ്റ് സെക്രട്ടറി പിന്നെ അദ്ദേഹം ശിവശങ്കർ ജയിലിലേക്ക് പോയി. അത് കഴിഞ്ഞിപ്പോൾ ശശി. അവിടെ ഏതാ ഉള്ളതെന്ന് ഒരു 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 മര്യാദയുള്ള ആരാ ഉള്ളത്? എല്ലാവരും കള്ളന്മാർ, പോലീസും കള്ളന്മാർ. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ശശി അതിനേക്കാൾ ഭീകരമാണെന്ന് പാർട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ ആരാ ഉള്ളത് അവിടെ? അൻവറിൻ്റെ ലക്ഷ്യം പിന്നെ പാർട്ടി സെക്രട്ടറി അൻവറൊക്കെ കൂടി തീരുമാനിച്ചിട്ട് അടുത്ത ദിവസങ്ങളിൽ പുറത്തു വരും. പക്ഷേ അൻവറിൻ്റെ ലക്ഷ്യം എന്ത് തേങ്ങാക്കൊലയാണെങ്കിലും ഈ കൊലപാതകമടക്കം പറഞ്ഞിരിക്കുന്ന, സ്വർണ്ണക്കടത്തടക്കം പറഞ്ഞിരിക്കുന്ന, കസ്റ്റഡി മരണമടക്കം പറഞ്ഞിരിക്കുന്ന ഈ പ്രശ്നത്തെ അങ്ങനെ വിടാൻ പറ്റുന്ന കാര്യമല്ല. അയാളുടെ ഇഷ്ടം എന്തോ ആവട്ടെ. അല്ല, CPM മടുത്തു, ഞാനൊരു സഖാവാണെന്ന് റീപോസ്റ്റ് ഇട്ടു, അതിലൊന്നും നിൽക്കുന്ന പ്രശ്നമല്ലതെന്ന്. അത്ര ഭീകരമായ ഇഷ്യൂസ് അല്ലേ ഇത്. അൻവറിൻ്റെ പിന്നെ വ്യക്തിപരമായ സുഖനഷ്ട ലാഭങ്ങളുടെ ഒന്നും സംസാരിക്കേണ്ട വിഷയമല്ലത്. ഇതൊരു പബ്ലിക്കിൽ അല്ലെങ്കിൽ അൻവർ വന്ന് പറയണം, ഞാൻ അന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി, അങ്ങനെയൊന്നുമില്ല, ADGP വളരെ മാന്യനാണ്, കൊലപാതകം നടന്നിട്ടില്ല, അദ്ദേഹം ആളുകളെ കൊല്ലിക്കുന്നില്ല എന്ന് മാത്രമല്ല ആ കുട്ടികളെ പോലും ഓമനിക്കുന്ന ആളാണ്, എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് പറയട്ടെ. ഇന്നലെയും അൻവർ നിങ്ങളെ മുമ്പിൽ വെച്ച് പറഞ്ഞത്, ഞാൻ പറഞ്ഞ വാദങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല, അന്വേഷണം നടക്കട്ടെ എന്നിട്ട് പറയാമെന്ന്. എന്നിട്ടും അദ്ദേഹം പറയുന്നുണ്ട് ഇനി ഞാൻ പറയാമെന്നാണ്. എന്നെക്കുറിച്ച് പരിഹസിച്ച് പോസ്റ്റ് ഇട്ട ആളാണ് അൻവർ. ആ അൻവർ പറയാണ് എനിക്ക് ജീവിക്കണമെങ്കിൽ തോക്ക് വേണം. ഞാനിതുവരെ പറഞ്ഞിട്ടില്ല ഈ ജാതി അതിക്രമങ്ങൾ എനിക്കെതിരെ നടത്തിയിട്ട് ഞാനിതുവരെ എനിക്ക് ജീവിക്കാൻ തോക്ക് വേണമെന്ന് പറഞ്ഞ് മാത്രമല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ ഫാദറിലോയുടെ തോക്ക് ഞാൻ കൊണ്ട് സറണ്ടർ ചെയ്തു. ഇനി അത് വെച്ചിട്ട് ഇവർ കുഴപ്പമുണ്ടാക്കണ്ടെന്ന് വെച്ചിട്ട് ഇവന് തോക്കിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ട് തോക്ക് വേണമെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്നൊരു സാഹചര്യത്തിൽ അൻവറിന് എന്നല്ല, ഏതൊരു പൗരനും അവരുടെ ജീവനും സ്വത്തിനൊക്കെ ഉണ്ടാകുന്ന അനാവശ്യമായ തെറ്റായ തരത്തിലുള്ള എല്ലാ ഭീഷണികളെയും ചെറുക്കാൻ പരസ്പരം ഉത്തരവാദിത്വമുണ്ട്. അത് പ്രതിപക്ഷ നേതാവിനുണ്ട്, മുസ്ലിം ലീഗ് പാർട്ടിക്കുണ്ട്, ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്. അൻവറുമായി ബന്ധപ്പെട്ട നിസ്സഹായ അവസ്ഥയിൽ നിന്ന് അൻവർ പറഞ്ഞിട്ടുള്ള കാര്യം അത്. ഇതൊരു ഭയങ്കര കോസ് നിൽക്കുന്ന ആളാണ് അൻവർ എന്നുള്ള അഭിപ്രായമൊന്നും ഇതിനകത്തില്ല. അങ്ങനെ ഞങ്ങൾ വിചാരിക്കണമില്ല.